ചെംഗ്ല പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ബാരിക്കാട് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്റർ ജലം മലിനമാക്കുന്നതിനെ തുടർന്ന് പ്രദേശവാസികൾ നേരിടുന്നത് വലിയ ദുരിതമെന്ന് ബാരിക്കാട് ആക്ഷൻ കമ്മിറ്റി ഡയാലിസിസ് സ്ഥാപനത്തിനു വേണ്ടി നാട്ടുകാരെ അഭയാർത്ഥികളാക്കരുതെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ബാരിക്കാട് പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്റർ കാരണം ശുദ്ധജലത്തിന് കിണറുകൾ മാത്രമുള്ള നാട്ടിലെ മുഴുവൻ കിണറുകളും രാസമാലിന്യങ്ങൾ കലർന്ന് ഉപയോഗശൂന്യമായിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് ഡയാലിസിസ് സെന്റർ മാറ്റിസ്ഥാപിച്ച് നാട്ടിൽ ശുദ്ധജലം ഉറപ്പുവരുത്തിയില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഇത്രയും ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഈ സ്ഥാപനത്തിന് അനുമതി നൽകിയ ഗ്രാമപഞ്ചായത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ജില്ലാ മെഡിക്കൽ ഓഫീസ് അധികാരികളും പ്രദേശവാസികൾ ഇന്നനുഭവിക്കുന്ന ദുരിതത്തിന് ഉത്തരവാദികളാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി ഒരു നാട്ടില് മുഴുവൻ ജലസ്രോതസ്സുകളും മലിനമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഡയാലിസ് സെൻറ്ററിനെതിരെയാണ് ഞങ്ങളവിടെ സ്ഥാപനം ചെയ്യുന്നുള്ളത് അത് ഞങ്ങളുടെ നാട്ടില് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതുവരെ ടെസ്റ്റ് ചെയ്ത പതിനഞ്ച് കിണറുകളും മലിനമാണ് നാട്ടിൽ ആർക്കും കുടിക്കാൻ വെള്ളമില്ല കുട്ടികളും പ്രായമായവരും പല പല ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുകയാണ് അതിന് ഒരുപാട് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങൾ പരാതി സമർപ്പിച്ചിട്ടുണ്ട് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കലക്ടറും ഉദ്യോഗസ്ഥന്മാരും അവിടെ സന്ദർശിക്കുകയും പ്രശ്നങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്തിട്ട് കലക്ടർ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയും പറഞ്ഞതാണ് എന്നിട്ടും അതിപ്പോഴും അത് പ്രവർത്തിക്കുന്നുണ്ട് കാരണം കുറച്ച് രോഗികളെ ഒരു കവചമാക്കി ഉദ്യോഗസ്ഥന്മാരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് കലക്ടറെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞ തീരുമാനം മാറ്റുകയുണ്ടായി ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ എ മുഹമ്മദ് കുഞ്ഞി കെ എം അബ്ദുൾ സലാം ബി കുമാരൻ ബി അബ്ദുൾ മുനീർ കെ ഷാഹിദ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്